PSC Crown പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾ അറിഞ്ഞിരിക്കുമായിരിക്കും അല്ലെ, പുതിയൊരു നോട്ടിഫിക്കേഷൻ, എല്ലാവരും കാത്തിരുന്ന BECOV LDയുടെ നോട്ടിഫിക്കേഷൻ ഇതാ വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കുറെ നാളുകൾ പഠിക്കുന്നവരുണ്ട്, നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാനിരിക്കുന്നവരുണ്ട്, പല കാറ്റഗറിയിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളുണ്ട് അല്ലെ. 2026 PSCയെ സംബന്ധിച്ചിടത്തോളം സുവർണ കാലഘട്ടങ്ങളുടെ ഒരു വർഷം എന്നേ പറയാൻ സാധിക്കുള്ളൂ. അത്രമാത്രം നോട്ടിഫിക്കേഷൻസും അത് എല്ലാ നോട്ടിഫിക്കേഷനും ഒന്നിനൊന്ന് നിയമനങ്ങൾ നടക്കുന്ന വളരെ പ്രധാനം അർഹിക്കുന്ന നോട്ടിഫിക്കേഷൻസ് ആണ് എല്ലാം അപ്പൊ നമുക്ക് നിലവിലുള്ളത് അല്ലെ. അപ്പോൾ ആ ഒരു നോട്ടിഫിക്കേഷന്റെ പട്ടികയിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇന്നലെ വന്നിട്ടുണ്ട്. BECOV LD ആണ്, എല്ലാവരും കാത്തിരുന്ന നോട്ടിഫിക്കേഷൻ ആണ് അല്ലെ. കാറ്റഗറി നമ്പർ 619/2025 ആണ് കേട്ടോ ഇതിന്റെ കാറ്റഗറി നമ്പർ ആയിട്ട് വരുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. BECOV LD study materials നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ BECOV LD എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ. അപ്പോൾ നമ്മളിതിന്റെ എന്താ മോഡൽ എക്സാം സെറ്റ്, മോഡൽ എക്സാംസ് നടത്തുന്നുണ്ട്. റാങ്ക് ലിസ്റ്റോട് കൂടി നടത്തുന്ന മോഡൽ എക്സാം പ്രാക്ടീസും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് മോഡൽ എക്സാം പ്രാക്ടീസിലും പങ്കെടുക്കാം. ആർക്കെങ്കിലും മോഡൽ എക്സാം പ്രാക്ടീസിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് നോക്കാം. 619/2025 ആണ് കാറ്റഗറി നമ്പർ ആയിട്ട് വരുന്നത്. കേരള സംസ്ഥാന ബിവറേജസ് കോർപ്പറേഷൻ ലിമിറ്റഡിലേക്കാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. ലോവർ ഡിവിഷൻ ക്ലർക്ക് എന്താണ് ഈ ഒരു തസ്തികയുടെ പേര് വരുന്നത്. ശമ്പളം 9 മുതൽ 15 വരെയാണ് സാലറി പാക്കേജ് വരുന്നത്. പ്രതീക്ഷിത ഒഴിവുകളാണ് വരുന്നത്. ഇനി ഇതിന്റെ നിയമനം എന്ന് പറയുന്നത് നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി പറയുവാണെങ്കിൽ 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. SLC പാസ്സായിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പൊ എല്ലാവരും തന്നെ SLC പാസ്സായിട്ടുള്ളവരായിരിക്കും. അതുകൊണ്ട് തന്നെ ഒത്തിരി ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന ഒരു പോസ്റ്റ് കൂടിയാണ് ഏത്, നമ്മുടെ ഈ ഒരു BECOV LD എന്ന് പറയുന്നത്. പ്രായപരിധി 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ്. 2/1/1989-നും 1/1/2007-നും ഇടയിൽ ജനിച്ചവർക്കായിരിക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുക. അതായത് SC, ST, OBC കാൻഡിഡേറ്റ്സിന് PSC ലഭിക്കുന്ന എല്ലാ ഏജ് റിസർവേഷനും ഈ ഒരു പോസ്റ്റിലേക്കും ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പൊ അത്രമാത്രം നിയമനങ്ങൾ അത്യാവശ്യം നടക്കുന്ന ഒരു പോസ്റ്റാണ്. SLC പാസ്സായി, SLC മാത്രമാണ് അതിന്റെ യോഗ്യതയായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന ഒരു പോസ്റ്റ് കൂടിയാണ്. പിന്നെ ഒരു ചോദ്യം എല്ലാവരുടെ മനസ്സിലുണ്ടാവും, ഇതിന് പ്രിലിംസോ മെയിൻസോ ഒക്കെ ഉണ്ടോ എന്ന്. പ്രിലിംസ് ഉണ്ടായിരിക്കും കേട്ടോ. പ്രിലിംസ് ഉണ്ട്, മെയിൻസ് ഉണ്ട്, അങ്ങനെയായിരിക്കും ഈ ഒരു പരീക്ഷ നടക്കുന്നത്. അപ്പൊ നിങ്ങൾ പ്രിലിംസ് ഉണ്ട്, മെയിൻസ് ഉണ്ട് തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യം ഇപ്പൊ ഇല്ല. അപ്പൊ നിലവിൽ നമുക്ക് ഇതിന്റെ മെയിൻ പരീക്ഷ പ്രിലിംസിന് വേണ്ടി തയ്യാറെടുക്കുകയാണ് ചെയ്യുക. അപ്പൊ ഈ ഒരു പരീക്ഷയുടെ പ്രിലിംസിന് VFA തുടങ്ങിയ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവരുണ്ടാവും. Company board assistant, university assistant, അതുപോലെ company board LGS, നിരവധി പോസ്റ്റുകൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഉദ്യോഗാർത്ഥികൾ തയ്യാറെടുക്കുന്നത് അല്ലെ. അപ്പോ ഈ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും, അതായത് ഡിഗ്രി ഇല്ലാത്തവർക്ക് ഇപ്പൊ നിങ്ങൾക്ക് ഈ ഒരു VFAക്ക് വേണ്ടി തയ്യാറെടുക്കാം, അതുപോലെ കമ്പനി ബോർഡ് LGSന് വേണ്ടി തയ്യാറെടുക്കാം, അതുപോലെ ബെപ്കോ LDക്ക് വേണ്ടി തയ്യാറെടുക്കാം. അപ്പൊ മൂന്ന് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നന്നായിട്ട് പരിശ്രമിക്കുക. അപ്പൊ VFAയും ബെപ്കോ LDയും പറയുമ്പോൾ കുറച്ചുകൂടി സബ്ജക്റ്റുകൾ കൂടുതലുണ്ട്. പൊതുവിജ്ഞാനം, മാത്സ്, സയൻസ്, അതുപോലെ മലയാളം, ഇംഗ്ലീഷ്, IT, കലാകായിക സാഹിത്യ സാംസ്കാരിക മേഖല, സയൻസ് ആൻഡ് ടെക്നോളജി തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. ഈ ഒരു സിലബസ് പ്രകാരം നമുക്ക് ബെപ്കോ LDയിൽ പഠിക്കാനുണ്ട്. ഇതേ സിലബസ് പ്രകാരം ഇത് VFAയിലും ഇത് തന്നെയാണ് പഠിക്കാനുള്ളത്. കമ്പനി ബോർഡ് LGSന്റെ കാര്യം എടുക്കുമ്പോൾ അതിനകത്ത് കലാകായിക സാഹിത്യ സാംസ്കാരിക മേഖലയില്ല, മലയാളം, ഇംഗ്ലീഷ് തുടങ്ങിയ കാര്യങ്ങളൊന്നും ഇല്ല, IT ഒന്നുമില്ല. അപ്പൊ നമ്മൾ ഈ പൊതുവിജ്ഞാനം അതുപോലെ മാത്സ്, സയൻസിലൊക്കെ സിമിലാരിറ്റി കമ്പനി ബോർഡ് LGSുമായിട്ട് ബെപ്കോ LDക്കും VFAക്കും സിമിലാരിറ്റി ഉണ്ട് ഈ പറയുന്ന സബ്ജക്റ്റുകളിൽ. അപ്പൊ ഒരുമിച്ച് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം, ഡിഗ്രി ഇല്ലാത്തവർക്ക് ഇതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം ക്രാക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കേട്ടോ. 2026 ആകുമ്പോഴത്തേനും ഈ പറയുന്ന ഏതെങ്കിലും ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് ഒരു ഗവൺമെന്റ് ജോലിയിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഇനി എവിടെ പഠിച്ചു തുടങ്ങും, എങ്ങനെ പഠിച്ചു തുടങ്ങും എന്നൊക്കെ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നമ്മൾ 200 ഡേ ചലഞ്ച് ഈ പറയുന്ന പോസ്റ്റുകൾക്കൊക്കെ വേണ്ടിയിട്ട് ക്ലാസ്സുകൾ എടുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ ക്ലാസ്സിന്റെ ഭാഗമാകുക. ഡെയിലി എല്ലാ ദിവസവും നമ്മൾ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഈ ക്ലാസ്സുകൾ കണ്ടു പഠിച്ചാൽ പോലും നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് എത്തിപ്പെടാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏത് സ്റ്റഡി മെറ്റീരിയൽസ് ആണ് വേണ്ടതെന്ന് വെച്ചാൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ബെപ്കോ LDയുടെയും VFAയുടെയും അതുപോലെ തന്നെ company board LGS, university assistant, company board assistant ഒക്കെ സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന എല്ലാ എക്സാമുകളുടെയും model exam section practice, rank ലിസ്റ്റോട് കൂടി നടത്തുന്ന മോഡൽ എക്സാം സെക്ഷൻ പ്രാക്ടീസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും മോഡൽ എക്സാമിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മോഡൽ എക്സാം എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കാം. സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടത് ഏതിന്റെ സ്റ്റഡി മെറ്റീരിയൽസ് ആണോ വേണ്ടത് അത് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ പഠിക്കാൻ വേണ്ട എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അപ്പൊ 2026 നാളെ പുതുവർഷം തുടങ്ങുകയാണ്. ആ 2026 1 മുതൽ ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെ ആകുമ്പോഴത്തേനും നിങ്ങൾക്ക് ഒരു സേഫ് സോണിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങൾ ഈ ഒരു വർഷം ഈ വരുന്ന മാസങ്ങളൊന്ന് കഷ്ടപ്പെടാൻ തയ്യാറാകുകയാണെങ്കിൽ ഇനിയുള്ള ജീവിതം നമുക്ക് നമ്മുടെ ലൈഫ് ഒന്ന് സേഫ് സോണിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കാൻ ഈ പരീക്ഷകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ ഡിഗ്രി ഉള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം എത്ര പോസ്റ്റുകളാണ് university assistant, company board assistant, company board LGS ഒക്കെ നിങ്ങൾക്ക് അറിയാം, ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് ഈ തവണ വരുന്ന company board LGS, VFA, അതുപോലെ തന്നെ BECOV LD, അഞ്ചോളം പരീക്ഷകൾ ഈ പറയുന്ന ഏതെങ്കിലും ഒന്നിൽ ചാടിക്കടിച്ച് കയറി പോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ വരുന്ന മാസങ്ങൾ ഒന്ന് ആഞ്ഞു ശ്രമിക്കുകയാണെങ്കിൽ ലൈഫ് ലോങ് നിങ്ങൾക്കൊരു സെക്യൂർ ജോലിയിലേക്ക് എത്താനായിട്ട് സാധിക്കും. കുറച്ച് നാളൊന്ന് കഷ്ടപ്പെട്ടാൽ മതിയെന്നേ. 2026 ഡിസംബർ ഒക്കെ ആകുമ്പോഴത്തേനും നമുക്കൊരു പീസ്ഫുൾ ആയിട്ട് ഇരിക്കാൻ സാധിക്കും. അങ്ങനെ ഞാൻ എൻ്റെ സ്വപ്ന ജോലി സ്വന്തമാക്കി എന്നൊരു കോൺസെപ്റ്റിലേക്ക് ഇരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങൾ എല്ലാവരും BECOV LDക്ക് വേണ്ടി അപ്ലൈ ചെയ്യുക. എന്താണ് അപ്പൊ എല്ലാവരും കൃത്യമായിട്ട് അപ്ലൈ ചെയ്യുക, പഠനം ആരംഭിക്കുക. നമ്മൾ പഠനം ആരംഭിക്കാൻ വേണ്ടി 200 ഡേ ചലഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഈ 200 ഡേ ചലഞ്ചിന്റെ ഭാഗമാകുക. ക്ലാസ്സുകൾ മുഴുവൻ ഫ്രീ ആയിട്ടാണ് നൽകുന്നത്. ക്ലാസ്സിനൊന്നും പേയ്മെന്റ് ഇല്ല കേട്ടോ. നിങ്ങൾ ആ ക്ലാസ്സുകളൊക്കെ കൃത്യമായിട്ട് കാണുക. കൃത്യമായിട്ട് സിലബസിലെ ഓരോ ടോപ്പിക്കും ഒരു ഓർഡറിൽ കവർ ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അല്ലാതെ സിലബസ് അവിടെ നിന്ന് ഇവിടെ നിന്നൊന്നും ക്ലാസ് എടുക്കുകയല്ല ചെയ്യുക. കൃത്യമായിട്ട് 200 ഡേ ചലഞ്ച് കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നവർക്കറിയാം ഏതാണ് കൃത്യമായിട്ട് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. അപ്പൊ ക്ലാസ്സുകൾ എല്ലാ ദിവസവും കാണുക, സ്റ്റഡി മെറ്റീരിയൽസ് വെച്ച് പഠിക്കുക, അതുപോലെ തന്നെ മോഡൽ എക്സാം സെക്ഷൻ സീരീസിലും പങ്കെടുക്കുക. അപ്പൊ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരികയും 2026 ആകുമ്പോൾ നിങ്ങൾക്കൊരു ജോലി സ്വന്തമാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മാത്രമേ നോട്ടിഫിക്കേഷൻ വരുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇതിന് പഠിക്കാൻ വേണ്ടി നമുക്ക് സ്റ്റഡി ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much. അതുപോലെ എല്ലാവർക്കും സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ട്. സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടവരൊന്ന് വാട്സപ്പ് മെസ്സേജ് ഇട്ടുതരാം കേട്ടോ. Okay, thank you.